Good morning. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു ദുഃഖ വെള്ളിയാഴ്ചയും ഉയർപ്പ് പെരുന്നാളും ഒക്കെ എൻ്റെ നാട്ടിൽ കൂടുന്നത്. അങ്ങനെ ദുഃഖ വെള്ളിയാഴ്ച എൻ്റെ കാനത്തെ പള്ളി, ഉയർപ്പ് പെരുന്നാളിന് ഞാൻ പോയത് എന്നെ മാമോദീസ മുക്കി അന്നമ്മ എന്ന പള്ളിപ്പേര് എനിക്ക് സമ്മാനിച്ച എൻ്റെ സ്വന്തം ജന്മപള്ളിയിലും. അങ്ങനെ ഉയർപ്പ് പെരുന്നാളൊക്കെ കഴിഞ്ഞ് നോയമ്പ് പിടിക്കാൻ ഞാൻ പോയത് എൻ്റെ സ്വന്തം വീട്ടിലേക്ക്. പോകുന്ന വഴിയിൽ തന്നെ നമ്മുടെ പാമ്പാടിയുടെ അന്നത്തെയും ഇന്നത്തെയുമായിട്ട് നിൽക്കുന്ന നമ്മുടെ ഫൈവ് സ്റ്റാർ ഹോട്ടലായിട്ടുള്ള സംഘം ഹോട്ടലിൽ നിന്ന് പാലപ്പവും പെറോട്ടയും വാങ്ങിച്ചിട്ടുണ്ട്. ബീഫ് കറിയൊക്കെ നമ്മുടെ അപ്പൻ തലേ ദിവസം തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നാക്കെ പറഞ്ഞാലും നമ്മൾ കോട്ടയംകാർക്കേ കുറച്ച് മീൻകറിയും കപ്പ വേവിച്ചതും ഇല്ലെങ്കിൽ പിന്നെ എന്നാ ഉയർപ്പ് പെരുന്നാളാണെന്നേ. ഇത് കേൾക്കേണ്ട താമസം നമ്മുടെ അപ്പനും ആങ്ങളെയും കൂടെ പറമ്പിൽ പോയി അപ്പം തന്നെ ഒരു മൂട് കപ്പയും പൊക്കിങ്ങ് പോകും. പിന്നെ ചട്ടപടയെന്നായിരുന്നു കാര്യങ്ങൾ. കപ്പ സെറ്റ്, കൊടമ്പുളി ഇട്ട് വറ്റിച്ച് വെച്ച തലേ ദിവസത്തെ മീൻകറി, ബീഫ് കറി. ഇനി ആ പെറോട്ടയും പാലപ്പവും കഴിക്കുന്നവർ അങ്ങേ സൈഡിലേക്ക് മാറ്റിയിരുത്തിയിട്ട് ഞങ്ങൾ താണ്ടെ ഈ കപ്പയും ബീഫും മീനും ഒക്കെ ആയിട്ട് ഒരു പിടി ഇവിടെ നിന്ന് പിടിച്ച് ഞങ്ങളുടെ നോമ്പങ്ങ് വീടി.